നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ ഇങ്ങനെയാണ്. പൈസ ഇല്ലെന്ന് പറഞ്ഞ അൻവറിന്റെ ആസ്തി അൻപത്തിരണ്ട് കോടി രൂപയാണ്. ഇരുപത് കോടി ബാധ്യത ഉള്ളതായും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അൻവറിന് പതിനെട്ട് പോയിന്റ് പതിനാല് കോടിയുടെ നിക്ഷേപമുണ്ട്. സ്ഥാവര ആസ്തി മുപ്പത്തിനാല് പോയിന്റ് ഏഴ് കോടിയാണ്. രണ്ട് ഭാര്യമാരുടെയും പേരിൽ സ്വത്തുക്കളുണ്ട്. ആദ്യ ഭാര്യയുടെ പേരിൽ എട്ട് പോയിന്റ് എഴുപത്തെട്ട് കോടിയും രണ്ടാം ഭാര്യയുടെ പേരിൽ മൂന്നര കോടിയുടെയും സ്വത്തുക്കളാണ് ഉള്ളത്. രണ്ട് ഭാര്യമാരുടെയും പേരിൽ ഉള്ളത് പതിനായിരം രൂപ വീതമാണ്. അൻവറിന്റെ കയ്യിലുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയും. ഭാര്യമാരുടെ പേരിൽ ഒന്ന് പോയിന്റ് ആറ് കോടി വിലമതിക്കുന്ന നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പതിനാറ് പോയിന്റ് അൻപത്തിയേഴ് കോടിയായിരുന്നു അൻവറിന്റെ പേരിലുള്ള ജംഗമ ആസ്തി. ബാധ്യത പതിനാറ് പോയിന്റ് തൊണ്ണൂറ്റിനാല് കോടിയും. നിരവധി കേസുകളും അൻവറിന്റെ പേരിലുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായിട്ടാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Nilambur D F O office ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യം മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം കാണിക്കൽ, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളും അൻവറിന്റെ പേരിൽ ഉള്ളതായി സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ആകെയുള്ള സ്വത്ത് അറുപത്തിമൂന്ന് പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ബാധ്യത. ഭാര്യയ്ക്ക് തൊണ്ണൂറ്റിനാല് പോയിന്റ് തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപയുടെ സ്വത്തുക്കളുണ്ട്. ഇരുപത്തി അഞ്ച് പോയിന്റ് നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ് ബാധ്യത. കൈവശം ഉള്ളത് അഞ്ഞൂറ്റി അൻപത് രൂപയും സ്വർണമായി ഇരുപത്തി അഞ്ച് പവനും. സ്വരാജിന്റെ പേരിൽ വാഹനമില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ആസ്തി എട്ട് കോടിയോളം രൂപയാണ്. ബാധ്യത എഴുപത്തിരണ്ട് ലക്ഷവും ജംഗമ ആസ്തി എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. സ്ഥാവര വസ്തുക്കളുടെ ആകെ മൂല്യം നാല് കോടിയാണ്. എണ്ണൂറ് ഗ്രാം സ്വർണവും ഉണ്ട്.